ഗസ മധ്യസ്ഥ ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഖത്തറിനെതിരെ ഇസ്രയേൽ ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളി ഖത്തർ. ഇരട്ടത്താപ്പ് കളിക്കുന്നത് നിർത്തി നാഗരികതയുടെ പക്ഷത്താണോ അതോ ഹമാസിന്റെ പക്ഷത്താണോ എന്ന് തീരുമാനിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നതും മരുന്നും പാർപ്പിടവും നിഷേധിക്കുന്നതും എങ്ങനെ നാഗരികതയുടെ മാതൃകയാവുമെന്ന് ഖത്തർ പ്രതികരിച്ചു.
ഖത്തർ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവുമായ ഡോക്ടർ മാജിദ് ബിൻ മുഹമ്മദ് അൽ അൻസാരിയാണ് ഇസ്രായേലിന്റെ പ്രകോപനപരമായ ആരോപണങ്ങൾക്ക് കടുത്ത ഭാഷയിൽ മറുപടി നൽകിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറപ്പെടുവിച്ച പ്രകോപനപരമായ പരാമർശങ്ങൾ രാഷ്ട്രീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാന മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. ഗസയിലെ തുടർച്ചയായ ആക്രമണത്തെ നാഗരികതയുടെ പ്രതിരോധമായി ചിത്രീകരിക്കുന്നത് നിരപരാധികളായ സാധാരണക്കാർക്കെതിരെയുള്ള ചരിത്രത്തിലെ മുഴുവൻ കുറ്റകൃത്യങ്ങളെയും ന്യായീകരിക്കാനുള്ള വാചാടോപം മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗസ മുനമ്പിൽ യുദ്ധം തുടങ്ങിയതു മുതൽ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളുടെ മോചനം സാധ്യമാക്കാനും ലക്ഷ്യമാക്കി ഖത്തർ അതിന്റെ പങ്കാളികളുമായി ചേർന്ന് ഏകോപനത്തോടെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഖത്തർ വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രസ്താവനയിൽ ഡോക്ടർ അൽ അൻസാരി വിശദീകരിച്ചു. സൈനിക നടപടികളിലൂടെയാണോ അതല്ലെങ്കിൽ ഇപ്പോൾ അന്യായമായി വിമർശിക്കപ്പെടുന്ന മധ്യസ്ഥതയിലൂടെയാണോ 138-ൽ കുറയാത്ത ബന്ദികളെ മോചിപ്പിച്ചതെന്ന ചോദ്യത്തിന് മറുപടി ലഭിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയിലെ ജനങ്ങൾ ആധുനിക കാലത്തെ ഏറ്റവും മോശമായ മാനുഷിക ദുരന്തങ്ങളിലൊന്നിനെ നേരിടുകയാണ്. ശ്വാസം മുട്ടിക്കുന്ന ഉപരോധം, വ്യവസ്ഥാപിതമായ പട്ടിണി, മരുന്നും പാർപ്പിടവും നിഷേധിക്കൽ, രാഷ്ട്രീയ ബലപ്രയോഗത്തിനുള്ള ഉപകരണമായി മാനുഷിക സഹായം ഉപയോഗിക്കൽ എന്നിവയാണ് ഗസയിൽ നടക്കുന്നത്. ഇതാണോ നാഗരികതയുടെ മാതൃകയെന്നും അദ്ദേഹം ചോദിച്ചു. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനും മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനും ഈജിപ്തും അമേരിക്കയുമായി ഏകോപനത്തോടെയുള്ള ശ്രമങ്ങൾ ഖത്തർ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 1967-ലെ ഉടമ്പടി പ്രകാരം കിഴക്കൻ ജെറൂസലേം തലസ്ഥാനമായി ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് ഫലസ്തീൻ വിഷയത്തിലെ ഖത്തറിന്റെ പ്രഖ്യാപിത നിലപാടെന്നും അദ്ദേഹം ആവർത്തിച്ചു. അൻവർ പാലേരി, 24, ദോഹ.